നമസ്കാരം. ഉയരത്തിൽ കിടക്കുന്ന മൂന്നാറിൽ എന്തുകൊണ്ടാണ് എറണാകുളത്തേക്കാൾ ഇത്രയധികം തണുപ്പ്? ഉയരത്തിലേക്ക് പോകുന്തോറും തണുപ്പ് കൂടിക്കൂടി വരുന്നു. ഊട്ടിയിലും kodaikanal ഇലും തണുപ്പ് വളരെയധികമാണ്. എന്നാൽ സമുദ്രനിരപ്പിലുള്ള കോയമ്പത്തൂരോ ചെന്നൈയിലോ അതിഭയങ്കര ചൂടുമാണ്. എന്തുകൊണ്ടാണ് ഉയരത്തിലേക്ക് പോകുമ്പോൾ ഇങ്ങനെ ചൂട് കുറയുകയും തണുപ്പ് കൂടുകയും ചെയ്യുന്നത്? സത്യത്തിൽ സൂര്യനോട് അടുത്തു വരുമ്പോൾ ചൂട് കൂടുകയല്ലേ വേണ്ടത്? ഇതെന്ത് പ്രതിഭാസമാണ്? ഇതെന്ത് മറിമായമാണ്? ഇത് വളരെ സാധാരണ ഉന്നയിക്കപ്പെടുന്ന ഒരു സംശയമാണ്. നമുക്കതെന്താണെന്ന് നോക്കാം. എന്തുകൊണ്ടാണ് സമുദ്രനിരപ്പിൽ ചൂട് കൂടിയിരിക്കുന്നത്? ചൂട് കൂടാൻ 2-3 കാരണങ്ങളുണ്ട്. അതൊന്ന് സൂര്യപ്രകാശത്തിൻ്റെ സ്വാഭാവികമായ ചൂട്, അതൊന്ന്. രണ്ട്, ഭൂമിയുടെ പ്രതലത്തിനോട് ചേർന്ന് വായുവിൻ്റെ കോൺസെൻട്രേഷൻ, വായുവിൻ്റെ സാന്ദ്രത വളരെ കൂടുതലായിരിക്കും. എന്തുകൊണ്ടെന്ന് കഴിഞ്ഞാൽ എല്ലാ വസ്തുക്കളെയും ഭൂമി അതിൻ്റെ കേന്ദ്രത്തിലേക്ക് ആകർഷിക്കുന്നത് പോലെ വായു തന്മാത്രകളെയും ആകർഷിക്കുന്നുണ്ട്. അങ്ങനെ ആകർഷിക്കപ്പെട്ടു വരുമ്പോൾ ഭൂമിയുടെ ആ പ്രതലത്തിനോട് ചേർന്ന് നിൽക്കുന്ന ഭാഗങ്ങളിൽ വായു തന്മാത്രകളുടെ സാന്ദ്രത വളരെ കൂടുതലായിരിക്കും. അവിടെ അന്തരീക്ഷ മർദ്ദവും വളരെ കൂടുതലായിരിക്കും. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ വായു തന്മാത്രകൾ തമ്മിൽ കൂടുതൽ അടുത്തിരിക്കും. അവ തമ്മിൽ കൂടുതൽ അടുത്തിരിക്കുമ്പോൾ അവ തമ്മിലുള്ള പ്രതിപ്രവർത്തനവും കൂടുതലായിരിക്കും. അവ തമ്മിൽ പരസ്പരം കൂട്ടിമുട്ടി ഒരഞ്ഞ് ഘർഷണം മൂലം അങ്ങനെ ഒരു ചൂടവിടെ ഉണ്ടാകും. പ്രഷർ കൂടിയിരിക്കുന്നിടത്ത് ചൂട് കൂടുതലായിരിക്കും. നമുക്കറിയാം, പ്രഷർ കുക്കറിൽ ഒരു ആഹാര സാധനങ്ങൾ പ്രഷർ കുക്കറിൽ വേവിച്ചാൽ അത് വളരെ പെട്ടെന്ന് വെന്ത് വരും. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, നീരാവി മൂലം ആ പ്രഷർ കുക്കറിൻ്റെ അകത്ത് പ്രഷർ വളരെ കൂടുതലായിരിക്കും, വളരെ വളരെ കൂടുതലായിരിക്കും. ആ പ്രഷറിൽ ചൂടും സ്വാഭാവികമായിട്ട് കൂടും. അങ്ങനെ ഉയർന്ന ചൂടുള്ളത് കൊണ്ടാണ് പ്രഷർ കുക്കറിൻ്റെ അകത്ത് ഈ ആഹാര സാധനങ്ങൾ പെട്ടെന്ന് വേവുന്നത്. തീയുടെ ചൂട് മാത്രമല്ല, ഈ പ്രഷർ കൊണ്ടുള്ള ചൂടും കൂടെ അവിടെ ഉണ്ടാകും. അങ്ങനെ ഭൂമിയുടെ പ്രതലത്തിനോട് ചേർന്നുള്ള ഭാഗങ്ങളിൽ എപ്പോഴും അന്തരീക്ഷമർദ്ദം കൂടുതലായിരിക്കും. അവിടെ വായു തന്മാത്രകൾ കൂടുതൽ അടുത്തിരിക്കും. ആ വായു തന്മാത്രകളുടെ പരസ്പരമുള്ള ഘർഷണം മൂലം ഉണ്ടാകുന്ന ചൂടും ഭൂമിയുടെ ഉപരിതലത്തിൽ വളരെ കൂടുതലായിരിക്കും, പ്രത്യേകിച്ച് സമുദ്രനിരപ്പിനോട് ചേർന്ന്.
ഇതാണ് ഏറ്റവും പ്രധാനമായി ഈ താഴ്ന്ന നിരപ്പുകളിൽ, സമുദ്രനിരപ്പുകളിൽ ചൂട് കൂടുതലായി നിൽക്കാനുള്ള കാരണം. മറ്റൊന്ന്, ഈ സൂര്യപ്രകാശം ഭൂമിയുടെ ഈ ഉപരിതലത്തിൽ തട്ടി തെറിക്കുമ്പോഴുണ്ടാകുന്ന, റിഫ്ലക്റ്റ് ചെയ്ത് വരുമ്പോഴുണ്ടാകുന്ന ചൂട്, റേഡിയേഷൻ കാരണമുണ്ടാകുന്ന ചൂട്. അങ്ങനെ 2-3 ഘടകങ്ങൾ ചേർന്നിട്ടാണ് സമുദ്രനിരപ്പിൽ ചൂട് അധികമായിരിക്കുന്നത്. എന്നാൽ ഉയരത്തിലേക്ക് പോകുന്തോറും സമുദ്രനിരപ്പിൽ ഉള്ള അത്രയും വായുമർദ്ദം ഉണ്ടാവില്ല. പ്രഷർ കുറഞ്ഞു കുറഞ്ഞു വരും. പ്രഷർ കുറയുമ്പോൾ സ്വാഭാവികമായി വായു തന്മാത്രകൾ തമ്മിലുള്ള കൂടുതൽ അകന്നായിരിക്കും ഇരിക്കുക. അതുകൊണ്ട് തന്നെ അവ തമ്മിലുള്ള പരസ്പര ഘർഷണം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെയുണ്ടാകുന്ന ചൂട് കുറഞ്ഞു കുറഞ്ഞു വരും. ഒരു വലിയൊരു പരിധിയിലേക്ക്, ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് തീരെ വളരെ വളരെ നേർത്തതായി മാറും. മറ്റൊന്ന്, ഈ ഉയർന്ന പ്രതലങ്ങൾ എന്ന് പറയുന്നത്, ഉയർന്ന ഇടങ്ങൾ എന്ന് പറയുന്നത് എപ്പോഴും ചരിഞ്ഞ ഭാഗങ്ങളായിരിക്കും. ഊട്ടിയായാലും kodaikanal ആയാലും അങ്ങനെ ഉയർന്ന പ്രദേശങ്ങളല്ല. അവിടെ ഈ സൂര്യപ്രകാശം തട്ടി നാല് വശത്തേക്കും ചിതറിപ്പോകും. അത് അന്തരീക്ഷത്തിൽ ഉണ്ടാക്കുന്ന ചൂടിൻ്റെ ഇമ്പാക്റ്റ് വളരെ കുറവായിരിക്കും. ഇതുകൊണ്ടാണ് ഉയരത്തിലേക്ക് പോകുന്തോറും ചൂട് കുറഞ്ഞ് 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 വരുന്നത്. 10 കിലോമീറ്റർ ഉയരത്തിൽ, 40,000 അടി ഉയരത്തിൽ പറക്കുന്ന ഒരു വിമാനത്തിൽ ഇരിക്കുമ്പോൾ അവിടെ അനൗൺസ് ചെയ്യും, പൈലറ്റ് അനൗൺസ് ചെയ്യും പുറത്തെ temperature എത്രയാണെന്ന്. അത് ഏകദേശം -40 ഡിഗ്രി ആയിരിക്കും. നമുക്കറിയാം, 8 കിലോമീറ്റർ ഉയരമുള്ള എവറസ്റ്റിൻ്റെ മുകളിലെ ചൂട് എന്ന് പറയുന്നത് ഏകദേശം -25-30 ഡിഗ്രിയോളം വരും. അവിടെ പ്രഷർ ഉണ്ടാവില്ല, വായു വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ പർവ്വതാരോഹകർ ഓക്സിജൻ മാസ്ക് കരുതണം. അവിടെ ശ്വസിക്കാൻ മാത്രമുള്ള വായുവിൻ്റെ കോൺസെൻട്രേഷൻ ഉണ്ടാവില്ല. ഉയരങ്ങളിലേക്ക് പോകുന്തോറും ചിലർക്ക് ശ്വാസം മുട്ട് അനുഭവപ്പെടുന്നത് അതുകൊണ്ടാണ്. ഈ പ്രതിഭാസമാണ് ഈ ഉയരത്തിലേക്ക് പോകുന്തോറും ചൂട് കുറയാനുള്ള കാരണം. ഇതിന് കൃത്യമായ ചില കണക്കുകളുണ്ട്. അതിനെ എൻവയൺമെൻറ്റൽ ലോസ് റേറ്റ് എന്നാണ് പറയുക. അതായത് ഓരോ കിലോമീറ്റർ ഉയരത്തിലേക്ക് പോകുന്തോറും ഉപരിതലത്തിലുള്ള ചൂടിൻ്റെ സമുദ്രനിരപ്പിലുള്ള ചൂടിൻ്റെ 10 ഡിഗ്രി കുറവായിരിക്കും. അതായത് ഒരു 36 ഡിഗ്രി സമുദ്രനിരപ്പിൽ ചൂടുണ്ട് എങ്കിൽ കൃത്യം 1 കിലോമീറ്റർ ഉയരത്തിൽ അത് 26 ഡിഗ്രി ആയിരിക്കും.
2 കിലോമീറ്റർ ഉയരത്തിൽ അത് 16 ഡിഗ്രി ആയിരിക്കും. 3 കിലോമീറ്റർ ഉയരത്തിൽ അത് 6 ഡിഗ്രി ആയിരിക്കും. 4 കിലോമീറ്റർ ഉയരത്തിൽ അത് -6 ഡിഗ്രി ആയിരിക്കും. അങ്ങനെ കുറഞ്ഞ് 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 കുറഞ്ഞാണ് അത് പോവുക. ഇതാണ് ഈ ഉയരങ്ങളിൽ ചൂട് കുറയാനുള്ള പ്രധാന കാരണം. അതുകൊണ്ടാണ് ഊട്ടിയിലും kodaikanal ഇലും എപ്പോഴും തണുപ്പ് ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് ചെന്നൈയിലും കോയമ്പത്തൂരിലും എറണാകുളത്തും കോട്ടയത്തും ചൂട് വളരെ കൂടി നിൽക്കുന്നത്. ഇത് എല്ലാവർക്കും മനസ്സിലായി കാണും എന്ന് കരുതുന്നു. നമസ്കാരം.